വെള്ളിയാഴ്ച രാത്രി അച്ഛൻ മരണപ്പെട്ടു എന്ന വാർത്ത വന്നതിന് പിന്നാലെ ആകെപ്പാടെ ഞെട്ടലിലായിരുന്നു ഇവരുടെ സ്ഥിരം കാഴ്ചക്കാർ. കഴിഞ്ഞ ദിവസങ്ങളിലെ വ്ളോഗുകളിൽ പോലും ഓടിച്ചാടി നടന്നിരുന്ന വ്യക്തി വയ്യായ്കയൊന്നും ഉള്ളതായി ആരും വീഡിയോയിൽ പറഞ്ഞു കേട്ടതുമില്ല. പിന്നെ പെട്ടെന്ന് എന്താണ് മൃദുലയുടെ അച്ഛന് സംഭവിച്ചതെന്നുള്ള ഷോക്കിലായിരുന്നു എല്ലാവരും. ഹൃദയാഘാതമായിരുന്നു മരണകാരണമെന്നും പിന്നീട് ആശുപത്രിയിലെത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചു എന്നും വാർത്തകൾ പുറത്തു വന്നിരുന്നു. രണ്ട് പെൺമക്കളുടെ അച്ഛനായിരുന്നു അദ്ദേഹം. ദീർഘനാളത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിലെത്തി സ്വസ്ഥമായി ജീവിക്കാൻ തുടങ്ങുകയായിരുന്നു അദ്ദേഹം. പ്രവീണും മൃദുലയുമെല്ലാം കുടുംബ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ആകെ താങ്ങായി നിന്നത് ഇദ്ദേഹമായിരുന്നു. മൃദുലയുടെ അച്ഛന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പ്രണവും പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. ഒരിക്കലും താങ്ങാൻ പറ്റാത്തത്ര വിഷമമാണ് നിങ്ങൾക്കുണ്ടായിരിക്കുന്നത്. അവർക്കിനി ആരുമില്ല. ചേട്ടാ, ഇനി നിങ്ങളും കൂടി കൂട്ടിനില്ലെങ്കിൽ അവർ ഒരുപാട് സങ്കടത്തിലാകും. അതുകൊണ്ട് നിങ്ങൾ ഒന്നിക്കണം, എല്ലാം മറന്ന്. അച്ഛൻ്റെ ആത്മാവിന് സന്തോഷം കിട്ടുവാൻ നിങ്ങൾ വീണ്ടും ഒന്നിക്കേണ്ടിയിരിക്കുന്നു. പോസ്റ്റിന് ഏറ്റവുമധികം ആളുകൾ പങ്കുവച്ച ആഗ്രഹം ഇതുതന്നെയായിരുന്നു. അതേസമയം മരണാനന്തര ചടങ്ങിന് പ്രണവും അച്ഛനും അമ്മയും ആദ്യാവസാനം വരെ ഉണ്ടായിരുന്നു എന്നും കുടുംബക്കാരെ പോലെ എല്ലാ കാര്യങ്ങളിലും കൂടെ ഉണ്ടായിരുന്നു എന്നും സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത ആളുകൾ കമൻറ്റുകളുമായി എത്തുന്നുണ്ട്. മരണം ചില തിരിച്ചറിവുകൾ കൂടിയാണ്. പിണക്കം മറന്ന് praveen pranav കുടുംബം വീണ്ടും ഒന്നിക്കുവാനായി ഇതൊരു കാരണമായി മാറട്ടെ.